കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ ഏഷ്യ ലൈവ് ടി വി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് വീട്ടിൽ നിന്ന് നെഗറ്റീവ് എനർജികളെ എങ്ങനെ മാറ്റി പോസിറ്റീവ് എനർജി എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളൊരു ടോപ്പിക്കാണ് ഇന്നത്തെ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം നമ്മൾ ഒരു വീട്ടിലേക്ക് നെഗറ്റീവായിട്ടുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പഴയ ഉപയോഗശൂന്യമായ ടേപ്പർ കോഡറ് പിന്നെ ഓടാതെ നിൽക്കുന്ന ക്ലോക്ക് പിന്നെ പിന്നെ ഉപയോഗശൂന്യ അതായത് വർക്ക് ചെയ്യാത്തതായിട്ടുള്ള പഴയ ടിവികൾ അങ്ങനെയുള്ള പല സാധനങ്ങളും പല വീടുകളിലും ഇന്നും സൂക്ഷിച്ചു വെക്കുന്നതായിട്ട് ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള സകല സാധനങ്ങളും ആദ്യം വീട്ടിൽ നിന്നും മാറ്റുക കഴിഞ്ഞ ആറുമാസമായിട്ട് നമ്മൾ ഉപയോഗിക്കാത്തതും ഇനി നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്നും മാറ്റുക വീട്ടിൽ നിന്നും മാറ്റി വീടിൻ്റെ പിന്നെ വീടിൻ്റെ ചുറ്റും വീടിൻ്റെ ചുറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ നാല് വശവും അഞ്ചടി അകലത്തിൽ എന്തൊക്കെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടോ അതെല്ലാം പറക്കി മാറ്റുക ചിലര് പിന്നെ മുറ്റടിച്ചിട്ട് ചൂല് അവിടെ പിന്നെ ഫിത്തിയോട് ചേർത്ത് വെക്കുന്നത് കാണാം ചിലർ പിന്നെ കുന്താല് നമ്മട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ ഫിത്തിയോട് ചേർത്ത് വെക്കുന്നത് കാണാം ചിലർ വിറവ് കൊണ്ടുവയ്ക്കുന്നത് കാണാം അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ ഇരിപ്പുണ്ട് എന്ത് തന്നെ ആയാലും വീടിന് ചുവരിൽ നിന്ന് അഞ്ചടി അകലത്തിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം പറക്കി മാറ്റി വീടിൻ്റെ നാല് സൈഡും വൃത്തിയാക്കുക വൃത്തിയാക്കിയതിന് ശേഷം വീടിനകത്തേക്ക് കയറുക ഓരോ റൂമിലേക്കും കയറി ചെന്നിട്ട് ആവശ്യമില്ലാത്ത എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം മാറ്റുക ഇതിൽ വളരെ പ്രധാനപ്പെട്ടത് ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പതായി പതിനേഴിലെയും പതിനെട്ടിലെയൊക്കെ കലണ്ടറുകൾ ഇന്നും സൂക്ഷിക്കുന്ന പല വീടുകളുമുണ്ട് ഇത്തരത്തിലുള്ള എന്ത് സാധനങ്ങളുണ്ടെങ്കിലും അതെല്ലാം വാരി പുറത്ത് കളയുക ഇന്ന് നമ്മുടെ ടേബിളിൻ്റെ മോഡലിൽ ഇന്നത്തെ പത്രം കിടന്നാൽ അത് പോസിറ്റീവ് എനർജിയാണ് പക്ഷേ അത് ഇന്നത്തെ പത്രമാണെങ്കിൽ നെഗറ്റീവ് എനർജിയാണ് അതിന് സ്പ്രെഡ് ചെയ്യുന്നത് അങ്ങനെ അത്തരത്തിലുള്ള ഈ ആഴ്ചത്തെ വീക്കിലി പോസിറ്റീവ് കഴിഞ്ഞ വീക്കിലി നെഗറ്റീവാണ് അങ്ങനെയുള്ള സകല സാധനങ്ങളും വീട്ടിൽ നിന്ന് ഒഴിവാക്കി വീടെല്ലാം അടിച്ച് തൂത്ത് വൃത്തിയാക്കി വൃത്തിയാക്കിയതിനു ശേഷം പിന്നെ കല്ലുപ്പിട്ടുള്ള വെള്ളത്തിൽ തറ കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കി കുന്തിരിക്കും ഗ്രാമ്പ് കല്ലുപ്പ് ഇത് മൂന്നും കൂടെ പൊടിച്ച് സന്ധ്യാസമയത്തൊന്ന് പിന്നെ പോയിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ നെഗറ്റീവ് എനർജികൾ എല്ലാം പോവുകയും ചെയ്യും പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരികയും ചെയ്യും എന്നിട്ട് ഫംഗ്ഷ്യയിൽ നല്ല ടൂളുകളുണ്ട് നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും സാമ്പത്തിക ഉയർച്ച കിട്ടാനും ആരോഗ്യം കിട്ടാനും വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച കിട്ടാനും കുടുംബത്തിലെ ഐക്യമുണ്ടാവാനും കപ്പിൾസുകൾ നല്ല ഐക്യത്തിന് പോകാനും കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകളും വികസിപ്പിച്ചെടുക്കാനും ഒക്കെ പലതരത്തിലുള്ള ടൂളുകളുണ്ട് നല്ലൊരു ഉപദേശം അനുസരിച്ച് അത്തരത്തിലുള്ള ടൂളുകൾ പിന്നെ സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യവും സാമ്പത്തികവും തൊഴിലും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാകും സർവ്വ ഐശ്വര്യങ്ങളും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ അമർത്തുക സംശയവും